Hi all, welcome back PepCofland organic farming. പെപ്കോഫ്ലാൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷം ഞൊട്ടാഞ്ഞൊടിയനെ കുറിച്ചാണ്. നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് കാലത്ത് സുലഭമായി കൊണ്ടിരുന്ന ഞൊട്ടാഞ്ഞൊടിയൻ അല്ലെങ്കിൽ ഞൊട്ടങ്ങ അല്ലെങ്കിൽ Golden Berry എന്നൊക്കെ പറയുന്ന വിവിധ പേരുകളിൽ അറിയപ്പെടുന്ന ഈ ഒരു ഫ്രൂട്ട് ധാരാളം ഔഷധ ഗുണങ്ങളുള്ള ഒരു ഫ്രൂട്ട് കൂടിയാണ്. നമ്മുടെ ശരീര വളർച്ചയ്ക്കും വൃക്കരോഗങ്ങൾക്കും അതുപോലെ കുട്ടികളിലെ ത്വക്ക് രോഗങ്ങൾക്കൊക്കെ ഉത്തമമായിട്ടുള്ളൊരു ഫ്രൂട്ട് കൂടിയാണിത്. വിദേശ രാജ്യങ്ങളിൽ കിട്ടുന്ന ഗോൾഡൻ ബെറിക്ക് കുറച്ചുകൂടി യെല്ലോ കളർ ഉണ്ടാവും, അതുപോലെ നല്ല വലിപ്പവും ഉണ്ടാവും. ഈ ഒരു ഫ്രൂട്ട് പഴുത്തു കഴിഞ്ഞാൽ ഏകദേശം ഒരു ചെറിത്തക്കാളിയുടെ ഒരു ടേസ്റ്റാണ് ഉണ്ടാവുന്നത്. പച്ചയ്ക്ക് നല്ല ചവർപ്പായിരിക്കും, പക്ഷേ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണിത്. പണ്ടുകാലത്ത് നമ്മുടെ നാട്ടിലൊക്കെ സുലഭമായി കൊണ്ടിരുന്ന ഈ ഒരു ഫ്രൂട്ട് ഇപ്പോൾ അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ നാട്ടിലെ ഈ ഒരു ഫ്രൂട്ടിന് എന്താണ് പേര് പറയുന്നതെങ്കിൽ തീർച്ചയായും ഒന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you for watching.